ഹലോ, നമസ്കാരം. ഞാൻ സന്തോഷം. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഡ്രയേഴ്സാണ്. നമ്മൾ ഒരുപാട് ഡ്രയറുകൾ പരിചയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് പരിചയപ്പെടുന്ന ഒരു പ്രത്യേകതയുണ്ട്. കാരണം വെറും 400 വാട്ട്സ് മതി. നമ്മുടെ തമ്മിൽ കണ്ടതുപോലെ തന്നെ 400 വാട്ട്സിൽ നമുക്ക് ജാതിക്ക, ജാതിപത്രി, പുളി, കൊപ്ര എന്തും നമുക്ക് ഉണങ്ങിയെടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനം. സ്ഥലം കോതമംഗലത്താണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഡ്രയറിൻ്റെ വിശേഷങ്ങൾ നോക്കാം. പരിചയപ്പെടുന്ന മിസ്റ്റർ രാജുവിനെയാണ്. സ്ഥലം കോതമംഗലമാണ്, എറണാകുളം ജില്ല. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ കർഷകർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അതിലെ ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മളിന്ന് നോക്കുന്നത്. അതിനുള്ള സമയമേ ഉള്ളൂ അല്ലേ?
അത് തന്നെ.
അപ്പോൾ ചേട്ടാ, എന്തൊക്കെയാണ് ബേസിക്കലി ഇവിടെ ചെയ്യുന്നത്?
നമ്മൾ എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് ബാക്ക് ടു ഫാം എന്നാണ്. തിരിച്ച് ഫാമിലേക്ക് എന്നർത്ഥം വരുന്ന ആണ് നമ്മുടെ കമ്പനിയുടെ പേര്.
ഓക്കെ
അഗ്രിടെക് ബേസ് ചെയ്തുള്ള കമ്പനിയാണ്. നമ്മൾ മേജറായിട്ട് സ്പീഡിൽ പറയുകയാണെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഒന്ന് structures, poly house structures, green house, mushroom farms, അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംരക്ഷിത കൃഷി രീതികൾക്ക് വേണ്ടി ബന്ധപ്പെട്ട സ്ട്രക്ചേഴ്സും ഹെൽപ്പുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ
അതല്ലാതെ ഇറിഗേഷൻ സിസ്റ്റംസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾ മേജറായിട്ട് വരുന്നത് ഡ്രിപ്പ് ഇറിഗേഷൻ, അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പിൻ്റെ ഇറിഗേഷൻസ്, അതിൻ്റെ ഓട്ടോമേഷൻ പാർട്ടുകൾ. അത് അല്ലാതെ വരുന്ന നമ്മുടെ ഒരു സെക്ഷനാണ് ഡ്രയറുകൾ, മെഷീൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. മഷ്റൂം ഫാംസിനുള്ള മെഷീൻസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡ്രയറുകൾ, അഗ്രികൾച്ചർ ഡ്രയറുകൾ നമ്മൾ ചെയ്യണുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ.
ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ നോക്കുന്നത് അദ്ദേഹം ഇവിടെ സാധാരണ കർഷകരെ ഉപേക്ഷിച്ച്, അതായത് ബാക്ക് ടു ഫാം എന്നുകൊണ്ട് പറയുമ്പോൾ ഒരിക്കലും കോർപ്പറേറ്റുകളെ അല്ല ഉദ്ദേശിക്കുന്നത്. ശരിക്കും സാധാരണ കർഷകർക്ക് വീടുകളിൽ, അതായത് ഒരു ജാതിയുള്ളവർ, 10 ജാതിയുള്ളവർ, 100 ജാതിയുള്ള ആൾക്കാർക്കും അഥവാ 1000 ജാതിയുള്ള ആൾക്കാർക്കും അതേപോലെ പുളി, കൊപ്ര എന്തും ഉണങ്ങാൻ പറ്റുന്ന ഡ്രയേഴ്സ് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കപ്പെടുന്ന ഒരു സ്ഥാപനമാണ്. അത് നമ്മളത് എങ്ങനെയാണ്, നമ്മൾ എന്നാ വിലകൾ തൊട്ടുള്ള എത്ര തട്ടുകൾ തൊട്ടുള്ള ഡ്രയറുകളാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇപ്പം നമുക്ക് നമ്മുടെ കയ്യിൽ ഏത് ടൈപ്പ് dryer പറയുമ്പോൾ, ഞാൻ ബേസിക്കലി എഞ്ചിനീയറാണ്. നമ്മുടെ കമ്പനിയിലാണെങ്കിലും എല്ലാ വിധത്തിലുള്ള എഞ്ചിനീയേഴ്സും ഉണ്ട്. നമുക്ക് സ്വന്തമായിട്ട് ഡിസൈൻ മുതൽ നമ്മളായിട്ട് തന്നെയാണ് എല്ലാ സാധനവും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മൾ എടുത്ത് ട്രേഡ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളൊന്നും തന്നെ ഇല്ല.
ഇല്ല,
അപ്പോൾ നമുക്ക് എന്താണോ ഒരാളുടെ ആവശ്യം അതനുസരിച്ച് ഡ്രയേഴ്സ് ഡെവലപ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ട്.
ഉണ്ട്.
പക്ഷെ പലപ്പോഴും നമുക്ക് ഏതെങ്കിലുമൊക്കെ സ്റ്റാൻഡേർഡ് സൈസിലുള്ള ഡ്രയറുകളായിരിക്കും നമുക്ക് പ്രൊഡ്യൂസ് ചെയ്ത് വെക്കാൻ പറ്റണ കാര്യങ്ങൾ.
ആ, പ്രത്യേകിച്ച് നമ്മുടെ സബ്സിഡി ഇവിടുന്ന് നമുക്ക് അലൗഡാണോ?
നമ്മുടെ കയ്യിൽ ഒരു 6 ട്രേ dryer ഉണ്ട്. ഏറ്റവും കൂടുതൽ നമ്മൾ വിൽക്കുന്ന dryer ആ ഡ്രയറാണ്, ഇലക്ട്രിക് ഡ്രയറാണ്.
ആഹാ
പക്ഷേ ഇലക്ട്രിക് എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ ഭയങ്കര ഒരു കറണ്ട് ചിലവിനെ പറ്റി ചിന്തിക്കും.
ആഹാ
വെറും 400 വാട്ട്സ്, അതും സെമി ഓട്ടോമാറ്റിക് ആണ്. നമുക്ക് വളരെ കുറച്ച്, ഏകദേശം പറയുവാണെങ്കിൽ ഒരു 4 മണിക്കൂറൊക്കെ പ്രവർത്തിച്ച ഒരു യൂണിറ്റ്, അതുവരെ എന്തോരം മോയ്സ്ചറുള്ള ഒരു 4 മണിക്കൂറൊക്കെ പ്രവർത്തിച്ച ഒരു യൂണിറ്റ് കറണ്ട്.
എത്ര ഒരു മിനിറ്റ്.
അത് നമ്മൾ അതിനകത്ത് വെക്കുന്ന സാധനത്തിൻ്റെ മോയ്സ്ചർ കണ്ടന്റ് അനുസരിച്ചിരിക്കും.
ഉവ്വ, അപ്രോക്സിമേറ്റ് 4.
ചിലപ്പോൾ അതിനേക്കാളും അപ്രോക്സിമേറ്റ് ആവറേജ് എടുത്തിട്ടുള്ള ഒരു കണക്ക് പറഞ്ഞതാണ് നമ്മൾ വെക്കണ പ്രൊഡക്റ്റിനനുസരിച്ച്. അപ്പോൾ ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് ഒരുവിധം എല്ലാവർക്കും അറിയാം, ഡ്രൈയിങ് ടൈം ഒക്കെ സാധാരണ ആദ്യമാണല്ലോ കൂടുതൽ മോയ്സ്ചർ പോണത്.
ആ അതെ അതെ, കുറഞ്ഞു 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 വരും.
അത് കഴിഞ്ഞാൽ അത് ഡ്രൈ ഇതിലോട്ട് വന്നേ വരും. അപ്പോൾ ഈ ഒരു dryer കാണിക്കുന്നത് വെച്ചാൽ ആ ഒരു ടൈമിൽ ആ ടെമ്പറേച്ചർ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഹീറ്റർ ഓഫ് ആവും, ഫാൻ മാത്രമേ വർക്കുള്ളൂ.
ഓഹോ.
അത് ഹ്യൂമിഡിറ്റി അതിനകത്ത് തങ്ങി നിൽക്കാൻ അനുവദിക്കില്ല. അപ്പോൾ എന്താ വെച്ചാൽ കളർ ചേഞ്ച് തുടങ്ങി അങ്ങനത്തെ ഓക്സിഡേഷൻ പ്രശ്നങ്ങൾ കുറയും. അപ്പോൾ കറണ്ട് കുറയും, വളരെ ചെറിയ വാട്ടേജ് മാത്രമുള്ള ഫാൻസാണ് അതിൻ്റെ അകത്തുള്ളത്.
ആ 450 വാട്ട് എന്ന് പറഞ്ഞൊരു വാട്ടല്ല.
അപ്പോൾ അത് ആ ഒരു മോഡലിൻ്റെ വേറൊരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ ഉറപ്പായിട്ടും
ഇവൻ ആമ്പിയറുള്ളൊരു ബാറ്ററി പോലും പ്രവർത്തിക്കും അല്ലേ? കാരണം നമ്മളിപ്പോൾ തേപ്പൂട്ടി വരെ എടുക്കുന്ന ഇൻവെർട്ടർ വരുന്നുണ്ട്.
1000 വാട്ട്സൊക്കെ ഉണ്ടല്ലോ. അതന്നെ തേപ്പോട്ടിയൊക്കെ 1000 വാട്ട്സ് വരുമല്ലോ, 900 വാട്ട്സ് വന്നാണല്ലോ.
ആ ആ 850 തൊട്ട് 900. ആ ആ
അപ്പം ഇതിൻ്റെ അകത്തൊരു പ്രത്യേകത വെച്ചാൽ ഇതിൽ തന്നെ നമ്മൾ ഒരു സെക്ഷൻ ബട്ടൺ സിസ്റ്റം ഉണ്ട്. അതിൽ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 900 വാട്ട്സിലോട്ട് അത് വേണമെങ്കിൽ പ്രവർത്തിപ്പിക്കാം.
ഓക്കെ.
പെട്ടെന്ന് ഇത് ചെയ്യണ്ട.
അങ്ങനെ രണ്ട് ഓപ്ഷൻ ഉണ്ട്.
അതിന് രണ്ട് ഓപ്ഷനുള്ള ഡ്രയറാണ്, സ്പെഷ്യൽ ഡ്രയറാണ്.
ഇപ്പം എന്തെങ്കിലും പെട്ടെന്നൊന്നൊരു ഉണങ്ങിയിരിക്കുന്ന സാരി ഒന്ന് കഴുകി വാരിയിട്ട് ഒന്ന് ഡ്രൈ ആക്കണമെന്ന് ഉദ്ദേശിച്ചാൽ നമുക്ക് 950-ലേക്ക് അല്ലെ 900 വാട്ട്സിലേക്ക് ഇട്ടാൽ പെട്ടെന്ന് ഹീറ്റ് ചെയ്ത് ഡ്രൈ ആക്കി തരും.
900 വാട്ട്സിലോട്ട് പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാ വെച്ചാൽ ഇത് സ്പൈസസ് ബോർഡിൻ്റെ അപ്രൂവലുള്ള ഡ്രയറാണ്. അപ്പോൾ സ്പൈസസ് ബോർഡിൻ്റെ 50% സബ്സിഡി കിട്ടി കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആ ഡ്രയറിൻ്റെ വില വരുന്നത് 35,500 Approved rate.
35,500. ആഹാ.
അപ്പോൾ അതിൻ്റെ പകുതി സബ്സിഡി എമൗണ്ടിൽ നമുക്ക് കിട്ടാനുള്ള ഇതുമുണ്ട്. അപ്പോൾ ഒരു നല്ല വാല്യൂ അഡീഷനാണ്. മൾട്ടി പർപ്പസ് ഡ്രയറാണ്, വീലുണ്ട്. നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് പ്ലഗ് ആൻഡ് പ്ലേ, അധികം കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. വളരെ പ്രായമുള്ള വീട്ടമ്മമാർക്ക് ഉപയോഗിക്കാം. എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് അതിനകത്ത് ഡ്രൈ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. ഞാനിതിൽ കണ്ടൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഈ ജാതിപത്രികയാണല്ലോ മെയിനായിട്ട് കൊണ്ടുപോകണേ.
അതെ അതെ അതെ
പണ്ടത്തെ കാലത്ത് ജാതിക്ക പറക്കിക്കൊണ്ടിരുന്നവർ തന്നെയാണ് ഇന്നും ജാതിക്ക പറക്കണേ.
അതെ.
അപ്പോൾ ഈ കത്തിക്കുന്ന dryer അങ്ങനത്തെ ടൈപ്പ് ഡ്രയറുകൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉവ്വ.
പക്ഷേ ആ ഡ്രയറുകളൊക്കെ പണ്ട് നമ്മുടെ പശുത്തൊഴുത്തോ അല്ലെങ്കിൽ വേറെ തണ്ടിക എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തൊക്കെയാണ് ഇരുന്ന് കത്തിക്കണേ. ഈ മഴക്കാലത്ത് കത്തിക്കാനുള്ള ബുദ്ധിമുട്ട് വേറെ. ഇത് മിക്കവാറും ഞാൻ ചെന്നപ്പോൾ എല്ലാ വീട്ടിലും ഇരിക്കണ വാഷിംഗ് മെഷീൻ്റെ ഒക്കെ അടുത്തായിട്ടാണ്. അപ്പോൾ പവർ പ്ലഗ് വേണമെന്നില്ല.
ആ ഇതൊന്ന് കാണാനൊരു ക്യൂട്ട്നെസ് ഉണ്ട്, ഒരു ബോറൻ ശൈലിയില്ല അല്ലേ?
അതാണ്. അപ്പോൾ പവർ പ്ലഗ് വേണം, സാധാ പ്ലഗിലും പ്രവർത്തിക്കും. അപ്പോൾ ഇത് എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം, വേറെ തലവേദനകളെല്ലാം, വളരെ കുറഞ്ഞ കറണ്ട് ചിലവേ ഉള്ളൂ.
ഉവ്വ.
അപ്പോൾ ആൾക്കാർ പണ്ടത്തെ ആ ഒരു പേടിയാ കറണ്ട് കറണ്ട് എന്ന് പറയുമ്പോൾ, അത് മാറി കിട്ടിയതോടുകൂടി നല്ല ക്വാളിറ്റി ആയിട്ട് ചെയ്യുകയും ചെയ്യാം.
അതെ.
പിന്നെ ഇന്നത്തെ കാലം, കഴിഞ്ഞ കാലത്തൊക്കെ വെച്ചാൽ ഉണക്കി കിട്ടിയാൽ മതി എന്നുള്ളൊരു പരിപാടിയേ ഉള്ളൂ. ഇതൊരു ബെസ്റ്റ് വിലയ്ക്ക് കൊടുക്കണം. അപ്പോൾ ജാതിപത്രി ഏറ്റവും അത് തന്നെ ഏറ്റവും നല്ല വിലയ്ക്ക് നമ്മൾ ഏറ്റവും നല്ല കളറിലുള്ളൊരു പ്രൊഡക്റ്റ് കൊടുക്കണം എന്നുള്ള ഒരു ചിന്താഗതി പണ്ട് വളരെ കുറവായിരുന്നു.
ആ ഇപ്പം അങ്ങനെയല്ല, ക്വാളിറ്റി ഒരു മാറ്റർ ആയിട്ടുണ്ട്. അതെ അതെ
പക്ഷേ ഇന്ന് നമ്മളെല്ലാവർക്കും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ക്വാളിറ്റി, ഏറ്റവും ബെസ്റ്റായിട്ടുള്ള രീതിയിൽ കൊടുക്കുമ്പോഴാണ് ആ ഒരു പ്രൊഡക്റ്റിന് ഏറ്റവും മികച്ച വില ലഭിക്കണേ.
അതെ.
അപ്പോൾ ഇപ്പം നമ്മുടെ അടുത്ത് തന്നെ ജാതിപത്രിക്ക് വേണ്ടി വന്നേക്കണ
പത്രി, ഏലക്ക, ഇതിനൊക്കെ കളർ വലിയൊരു മാറ്ററാണ്.
മാറ്റർ. ഇപ്പം നമ്മുടെ ഇതിനകത്ത് വന്നേക്കണവർ തന്നെ പലപ്പോഴും പറഞ്ഞതെന്ന് വെച്ചാൽ പല ടൈപ്പ് ഡ്രയറുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നവരുണ്ട്.
ആ ഉവ്വ.
അപ്പോൾ ആ ഡ്രയറുകളിൽ എല്ലായിടത്തും ഒന്നല്ലെങ്കിൽ ഒരേപോലെ ചൂടെത്തില്ല, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തിരിക്കുകയോ മറയ്ക്കുകയോ ഒക്കെ ചെയ്യേണ്ട ആവശ്യം വരും.
ഉവ്വ ഉവ്വ,
അപ്പം എന്നാ വെച്ചാൽ ഈ ആ ജാതി പത്രി പൊട്ടിപ്പോവും. ടോട്ടൽ വിലയിൽ കച്ചവടക്കാർ വരുമ്പോൾ വിലയങ്ങ് ഇടിച്ചു കളയും.
കുറയ്ക്കും കുറയ്ക്കും. ഇത് ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചത്, സാധാരണ ഒരു ഡ്രയറുകളിലും ഓരോ പാനലിന് എയർ വെന്റ് കണ്ടിട്ടില്ല.
ഓക്കെ.
ഒന്നെങ്കിലും മുകളിൽ അല്ലെങ്കിൽ താഴെ കോമൺ ആയിട്ട് ഒന്ന് ഉണ്ടാവാറുള്ളൂ. ഇത് വളരെ വ്യത്യസ്തമായിട്ട് ഓരോ പാനലിലും എയർ വെന്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഹീറ്റ് ലോസ് ഉണ്ടാവുന്നില്ല.
ഇല്ല, ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് കഴിവതും എവിടെ വെക്കണതും ആ ഒരു പൊസിഷനിൽ മാക്സിമം എയർ ഫ്ലോ അല്ലെങ്കിൽ എല്ലായിടത്തുനിന്നും എയർ വന്ന് എല്ലായിടത്തും ഒരേപോലെ ഇരുന്ന് ചൂടാവണമെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയുള്ള രീതിയിലാണ് നമ്മളത് ചെയ്തത്.
അത് നമ്മൾ എങ്ങനെയാണ് ഉറപ്പുവരുത്തുന്നത് ഈ എയർ ഫ്ലോ ഇത് കറക്റ്റ് ആക്കുന്നു എന്ന് പറഞ്ഞല്ലോ?
അപ്പം
ഇപ്പൊ ചേട്ടൻ ഇതിങ്ങനെ വെച്ച് നാല് പൊത്തിട്ടിട്ട് വെച്ചാൽ പോരാ, ഇത് എന്തെങ്കിലും സയന്റിഫിക്കലി നിങ്ങൾ പ്രൂവ് ചെയ്യാൻ എന്തെങ്കിലും മെഷീനറീസോ സംതിങ്?
ഇത് ആദ്യ സമയങ്ങളിൽ നമ്മളിരുന്ന് നമ്മൾ ചെയ്യണ സമയത്ത് നമ്മൾ ഓരോന്നിൻ്റെ ഇതും ഇത് ചെയ്യാൻ വേണ്ടി നമ്മൾ അനിമോമീറ്റർ ഇതുപോലെ ഉപയോഗിച്ച് നമ്മൾ റൺ ചെയ്ത് നോക്കി ഓരോടത്തും നമുക്ക് റീഡിങ് കിട്ടും ഓരോ വെണ്ടിലും പരിപാടികളും.
ആഹാ, ഓക്കെ
അപ്പോൾ അതിലൊരു വേരിയേഷൻ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്തിട്ടാണ് ഇത് കാലിബ്രേറ്റ് ചെയ്ത് എടുത്തേരുന്നത് ഓരോന്നും.
ഓക്കെ.
ഇപ്പോഴും നമ്മൾ ചെയ്യുന്ന ഡ്രയറുകളിൽ പരമാവധി ഇൻസ്ട്രുമെൻറ്റ്സ് യൂസ് ചെയ്ത്, ഇപ്പോൾ ഉദാഹരണത്തിന് അതിൻ്റെ വാട്ടേജ്
അതായത് ഇപ്പോഴത്തെ ഡിജിറ്റലായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട്
നമ്മൾ പ്രയോജനപ്പെടുത്തിയാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന രീതിയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ കഴിവതും ശ്രമിക്കണം. ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഓൾറെഡി സിതോഷും പറഞ്ഞു, നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിയ ടെക്നോളജികൾ എങ്ങനെ ചിലവ് കുറഞ്ഞ രീതിയിൽ ആൾക്കാരിലോട്ട് എത്തിച്ചു കൊടുക്കാം, അതേ ക്വാളിറ്റി അതേ പെർഫോമൻസും കോസ്റ്റ് കുറഞ്ഞ രീതിയിൽ അടുത്ത അത് തന്നെ ആ രീതിയിൽ എത്തിക്കുക എന്നുള്ള പരിപാടികളാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം.
കോസ്റ്റ് കുറഞ്ഞു. അല്ലെങ്കിൽ 450 വാട്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെ നമുക്ക് മാന്യമായ ഒരു തിയറിയിലേക്ക് വന്നു.
അപ്പം അതിലോട്ട് ഇതുപോലെ തന്നെയുള്ള ടെക്നോളജികളും അങ്ങനത്തെ കാര്യങ്ങളും ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് ചിലപ്പോൾ വലിയ വലിയ കമ്പനികൾക്കുള്ള ഫണ്ടോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു മെഷീനറിയോ പരിപാടികളോ നമുക്ക് പലപ്പോഴും അത്രയും ലാർജ് സ്കെയിൽ പ്രൊഡക്ഷനൊന്നും നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കസ്റ്റമൈസ് ചെയ്തും അതുപോലത്തെ മെഷീൻസ് ഉപയോഗിച്ചും നമുക്ക് പരമാവധി ആ ഒരു ഇതിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
അല്ല, ഇതില് വേറൊരു കാര്യമുണ്ട്. നമ്മുടെ ഇപ്പോൾ ഈ 6 ഡ്രൈ ഉള്ള സംവിധാനത്തിൽ ഒരു ഡ്രൈയിൽ എത്ര കിലോ പത്രി കൊള്ളും? ജാതിക്ക പത്രി പൂവ്
ഇപ്പം നമ്മൾ കണ്ടേക്കണത് ഏകദേശം 1 കിലോയുടെ അടുത്ത് നമുക്ക് കയറ്റാൻ പറ്റും
കയറ്റാൻ പറ്റും. അപ്പോൾ 6 ഡ്രൈയിൽ ഏകദേശം 1 കിലോ സംതിങ്, ഒരു 6 7 8 കിലോ കൂട്ടിക്കും.
കേട്ടാ.
ഈ 8 കിലോ പത്രി നമുക്ക് ഉണങ്ങാൻ 1 യൂണിറ്റ് കറണ്ട് വേണ്ട. കാരണം പത്രി 2 മണിക്കൂർ 3 മണിക്കൂർ കൊണ്ട് ഉണങ്ങി കിട്ടും. 4 മണിക്കൂറിന് 1 യൂണിറ്റ് ആവുന്നുള്ളൂ.
അത് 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 സത്യം. ഇതിൻ്റെ അകത്ത് എഗെയിൻ എനിക്കതിനകത്തൊരു ചെറിയ കാര്യം പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ടെമ്പറേച്ചർ കൂട്ടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉണക്കൽ പെട്ടെന്നാക്കാം.
ആഹാ,
പക്ഷേ ഇതേമാതിരി തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ക്വാളിറ്റിയിലാണ് നമ്മൾ ഉണക്കി കൊടുക്കാൻ ഉദ്ദേശിച്ചെങ്കിൽ നമ്മൾ പത്രിനെ സംബന്ധിച്ചോളം ആ സ്ലോ ഹീറ്റ് ചെയ്യുക, സ്ലോ ഹീറ്റ് ചെയ്യുക.
സ്ലോ ഹീറ്റ് ചെയ്യണം. ഓക്കെ
അപ്പോൾ ഇച്ചിരി സമയം കൂടുതൽ എടുക്കുമായിരിക്കും.
ഓക്കെ,
പക്ഷേ എന്നാലും ആ ലാസ്റ്റ് പിന്നെ ഡ്രൈയിങ് ടൈമിൽ കൂടുതൽ സമയം എടുത്താലും പവർ കൺസംഷൻ വലിയ കാര്യമായിട്ട് വരുന്നില്ല. അപ്പം അങ്ങനെ ചെയ്യണമായിരിക്കാം കുറച്ചുകൂടെ നല്ലത്. അത് ബേസ്ഡ് ഓൺ നമ്മൾ ആ സമയത്ത് കിട്ടണതിൻ്റെ മോയ്സ്ചറോടെയും കൂടി ബേസ് ചെയ്തിരിക്കും.
ക്വാളിറ്റി അത് രണ്ടോട്ട് ഉണങ്ങി നോക്കിയാൽ കർഷകന് തീരുമാനിക്കാം ഏത് വേണം എന്ന്.
അത് തീരുമാനം അറിയാവുന്ന കാര്യമുള്ളൂ.
പക്ഷെ നമ്മുടെ അടുത്ത് 2 ഓപ്ഷനും ഉണ്ട്. ഇനി അതല്ല, 1 മണിക്കൂർ കൊണ്ട് ഉണങ്ങി വരുമ്പോൾ നമുക്ക് 900-ലേക്ക് ഇട്ടാൽ മതി അല്ലേ?
ഉണ്ട്, അത് തന്നെ ചെയ്യാം. അപ്പം അതിൽ പ്രത്യേകിച്ച് ഇപ്പം കായ പോലത്തെ സാധനത്തിലൊക്കെ നമ്മൾ പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള പ്രശ്നം, ഇപ്പം അറിയായിരിക്കും കേസ് ഹാർഡനിങ് എന്നും പറഞ്ഞു, അതായത് മോയ്സ്ചറുള്ള സാധനത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള മോയ്സ്ചർ പതുക്കെ പതുക്കെ പുറത്തേക്ക് വന്ന് പുറത്തുനിന്നാണ് ഇത് റിമൂവ് ആയി പോണത്.
അത് അതെ.
അപ്പോൾ അത് പെട്ടെന്ന് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രാക്ക് വീഴുക
പ്രത്യേകിച്ച് ജാതിക്ക പോലുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ ചൂടാകുന്ന പറയുമ്പോൾ ഷെല്ലും അകത്തെ പരിപ്പും സെപ്പറേറ്റഡ് ആവും.
ആവുക. അപ്പം അതിന് ഒരു ടൈം കൊടുത്തിട്ടുള്ള ഡ്രൈ ഉണക്കാണ് നല്ലത്.
ഉണക്കലാണ് നല്ലത്. നല്ലത്.
ഈ സമയം പലപ്പോഴും അതൊരു സെല്ലിംഗ് ടെക്നിക്സിലാണ് പറയണേ.
നമ്മളിപ്പോൾ ഒരു
ഇതെന്നാ വെച്ചാൽ എന്ത് കാണിച്ചാലും ഫിസിക്സിന്റെ ലോസ് മാറ്റാതെ ഒരു പരിപാടി ചെയ്യാന്നുള്ള എളുപ്പമുള്ള കാര്യമല്ല.
അല്ല
അത് അതിൻ്റെ അകത്ത് ഈ ടൈമും പരിപാടിയും പറയുമ്പോൾ പെട്ടെന്ന് പോയി നമ്മളത് ശ്രമിക്കാതെ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ക്വാളിറ്റി കിട്ടണ്ടോ എന്നുള്ള കാര്യം നോക്കിയിട്ട് വേണം നമ്മൾ ആ തീരുമാനം എടുക്കാൻ.
ചെയ്യാൻ. ഓക്കെ. അപ്പോൾ അടുത്തൊരു ചേട്ടാ, ഇപ്പം നമ്മളിപ്പോൾ ഇത് 6 ട്രേഡയാണ്. ജാതിക്ക കുരുവാണെങ്കിൽ ഒരു ട്രേയിൽ ഏകദേശം ഇപ്പോൾ 1 കിലോ 10 എന്ന് പറഞ്ഞാൽ 1.5 കിലോ കുരു കൊള്ളും ഡെഫിനറ്റ്ലി. സോ നമുക്ക് ഏകദേശം ഒരു അറ്റ് എ ടൈം 10 കിലോ അടുത്ത് നമുക്ക് ഉണങ്ങാൻ പറ്റും. അപ്പോൾ നമുക്കിതിൻ്റെ ചെറുത്, ഇപ്പം ഇതിൻ്റെ ആവശ്യമില്ല, ഇതിന് 35,000 രൂപ സബ്സിഡിക്ക് പോകാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ പറ്റിയ dryer ഏതാണ് നമ്മുടെ അടുത്തുള്ളത്?
ഇത് ഇപ്പം നമ്മളങ്ങനെ ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ചെയ്യുന്ന dryer തന്നെ ഒരു 17,000 രൂപയുടെ 18 രൂപയുടെ അടുത്താണ് പകുതി സബ്സിഡിയൊക്കെ കഴിഞ്ഞ് വരണ്ടായിരുന്നത്.
അതെന്തുകൊണ്ട് ഇത്രയും വില കയറി വരുന്നത്? ഇത് ഡബിൾ കോട്ടഡ് ആണോ?
അതെ, ഇതിൻ്റെ അകത്ത് നമ്മൾ 2 ലെയറിലാണ് നമ്മൾ ചെയ്തേക്കണേ.
ഓക്കെ.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കുറഞ്ഞത് ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു dryer.
ആഹാ
അപ്പോൾ 3 to 4 tray വരുന്ന ടൈപ്പ് ഡ്രയറുകൾ 12,500 രൂപ.
ആഹാ ഓക്കെ. 12,500 രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതായത് കർഷകന് ആവശ്യമുള്ള, എനിക്ക് തോന്നുന്നു ഏറ്റവും വില കുറഞ്ഞ dryer ഇതാവാൻ സാധ്യതയുണ്ട്.
ഉവ്വ. ഇപ്പം ഇതിൽ നമുക്ക് വേണമെന്ന് വെച്ചാൽ കുറയ്ക്കാം. അപ്പം എന്നാ വെച്ചാൽ പിന്നെ അതിൽ നിന്ന് കിട്ടണ പല പല ഇപ്പം എഫിഷ്യൻസിയിൽ നമ്മളപ്പോൾ താഴ്ത്തോട്ട് താഴ്ത്തോട്ട് പോകേണ്ടി വരും. അപ്പോൾ ഡബിൾ കേസിങ് വേണ്ട, സിംഗിൾ കേസിങ് മതി.
ഉവ്വ.
കൺട്രോൾ സിസ്റ്റം നമുക്ക് സാധാ മാനുവൽ കൺട്രോൾ സിസ്റ്റം മാനുവലിലോട്ട് കൊണ്ടുവരിക.
ഡിജിറ്റൽ മാറ്റി മാനുവലിലേക്ക് വരും. ആഹാ.
അപ്പം അങ്ങനെ അങ്ങനെ ഓരോന്ന് ഓരോന്ന് ചെയ്ത് വരുമ്പോഴേക്കും താഴത്തോട്ട് വരും.
അല്ല, ഈ 12,500 നമുക്ക് സബ്സിഡി കിട്ടിയാൽ 5,000 രൂപ കൂടുതൽ നമുക്ക് ഇരട്ടി വ്യത്യാസം വരുന്നുണ്ട്.
ആ ടൈപ്പ് ഇത് കസ്റ്റം മോഡലിന് ഇപ്പോഴത്തെ രീതിയിൽ സബ്സിഡിയുടെ പരിപാടികളില്ല,
കസ്റ്റം ചെയ്തതിനാ സബ്സിഡി കിട്ടത്തില്ല.
സബ്സിഡി ഇല്ല. മറ്റേത് ആണ് സബ്സിഡിക്ക് ഓൾറെഡി അപ്രൂവൽ ഉള്ള ഒരു ഇത്.
വെറൈറ്റി
അപ്പോൾ ആ ഒരു മാർജിനാണ് അതിൻ്റെ അകത്തുള്ളൂ.
മനസ്സിലായി.
ആ ഒരു അപ്പൊ കുറച്ച് ഒന്ന് സ്റ്റെപ്പ് എടുക്കാൻ തയ്യാറുള്ള ഒരാൾക്കാണെങ്കിൽ അത് നാൾക്ക് നാൾ ഉപയോഗിക്കാവുന്ന ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഡ്രയറും പരിപാടിയും.
ഗ്യാരണ്ടി വാറണ്ടി വല്ലതും ഉണ്ടോ ചേട്ടാ? ഗ്യാരണ്ടി വാറണ്ടി വല്ലതും ഉണ്ടോ ചേട്ടാ?
അതന്നെ നമ്മൾ ഇതെന്നു വെച്ചാൽ നമ്മൾ ഓൺ മാനുഫാക്ചർ ചെയ്യണം.
ഗ്യാരണ്ടി വാറണ്ടി.
ഒരു കൊല്ലം എന്ത് കാണിച്ചാലും ഒരു കൊല്ലം മുതൽ 2 കൊല്ലം നമ്മൾ സർവീസ് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ ഉണ്ട്.
അപ്പോൾ അതല്ലാതെ അതിന് മുകളിലോട്ടും എന്ത് പ്രശ്നം വന്നാലും നമ്മൾ അഡ്രസ്സ് ചെയ്യും. നമുക്കിപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ തന്നെ ചെയ്യുന്ന കാര്യങ്ങളായ കാരണം അതിൻ്റെ അകത്തൊരു ബുദ്ധിമുട്ടില്ല.
ഓക്കെ.
അതിന് നമുക്ക് എഞ്ചിനീയേഴ്സും ഉണ്ട്. അപ്പോൾ സൈറ്റിൽ പോയി സർവീസ് ചെയ്യാനുള്ള ആൾക്കാരുണ്ട്.
നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
നമ്മളിപ്പോൾ ഓൾ കേരള, ഈവൻ കേരളത്തിന് പുറത്തും നമ്മൾ കൊടുത്തിട്ടുണ്ട് പ്രൊഡക്റ്റ്.
ഓക്കെ ഓക്കെ.
അതിനൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണമുണ്ട്.
ഇപ്പം കൊറിയർ പോലെയുള്ള സൗകര്യങ്ങൾ
അപ്പോൾ നമ്മളിവിടുന്ന് പുറത്തേക്ക്, കേരളത്തിന് പുറത്തേക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നത് പാക്ക് ചെയ്ത് നമ്മൾ അയച്ചു കൊടുക്കുക ചെയ്യാറ്.
ഉവ്വ.
അപ്പോൾ അതിൻ്റെ
ഇപ്പോൾ കേരളത്തിൻ്റെ ആയാലും മറ്റു ഭാഗങ്ങളിലേക്ക് നമുക്ക് ഇവിടുന്ന് പോസിബിളാണ്.
പോസിബിളാണ്, നമ്മൾ ഓൾറെഡി ചെയ്യണതാണ് പരിപാടി.
ഓക്കെ,
അപ്പോൾ അതിനതിൻ്റെ ഷോക്ക് പ്രൂഫ് ആയിട്ടുള്ള ഒരു ചെറിയ ഇതൊക്കെ വെച്ച് കേസിങ് വെച്ചിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്.
അയച്ചു കൊടുക്കും. അപ്പോൾ ആ ചാർജസ് എക്സ്ട്രാ വരും. അതല്ലാതെ ഈ ഒരു ബില്ല് ഇവിടെ വരുന്നത് അല്ലേ?
അത് തന്നെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമ്മളിത് കൂടാതെ ഈ ഏല കർഷകർ അതുപോലെ എന്തെങ്കിലും ബൾക്ക് കൊമേഴ്ഷ്യലി ആയിട്ട് ചെയ്യുന്നവർക്ക് വേണ്ടി ഡ്രയേഴ്സോ മെഷീനറീസോ കാര്യങ്ങളോ ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ ഒരു മെഷീനറി എക്സിബിഷൻ ഉണ്ടായിരുന്നു എറണാകുളത്ത്.
ഉവ്വ ഉവ്വ.
അവിടെ നമ്മൾ ഡ്രയറുകൾ നേരത്തെ പോലെ വെക്കാറുള്ളതാണ്. ഇപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ refrigeration based heat pump dryers അതിൻ്റെ ഒരു ഹൈബ്രിഡ് രൂപം ഇത്തിരി നമ്മൾ ചെയ്തേക്കണ ഒരു പ്രോഡക്റ്റ് നമ്മളവിടെ ഡിസ്പ്ലേ ചെയ്തായിരുന്നു.
ആഹാ. ഓ,
ഏകദേശം ഒരു 500 കിലോ അടുത്തൊക്കെ വരാൻ പറ്റുന്ന റേഞ്ചിൽ.
ഓക്കെ.
ഇത് നമ്മൾ എന്തുകൊണ്ടാണ് ചെയ്യുന്നത്, നമ്മുടെ അടുത്ത് പല ആൾക്കാരും വന്ന് ആവശ്യം പറയാറുണ്ട്. ഇപ്പോൾ ഹൈ റേഞ്ച് ഏരിയയിലേക്കൊക്കെ അവർക്ക് വരുന്ന ആവശ്യം ഒരു കുറച്ചൊരു ബൾക്ക്, നമ്മുടെ ആ അത്രയും ബൾക്ക് സാധാരണ നമ്മുടെ പ്രൊഡക്റ്റുകൾ വരാറില്ല.
ഉവ്വ.
അപ്പം അതിലും നമ്മളൊരു കംപ്ലീറ്റ്ലി കൊമേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു മോഡലല്ല നമ്മൾ ഉദ്ദേശിച്ചേക്കണേ. അടുത്ത ആ ഒരു ലെവൽ സെമി കൊമേഴ്ഷ്യൽ കർഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഉവ്വ.
അപ്പോൾ അത് നമ്മുടെ ടെസ്റ്റിംഗ് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. പലരും ടെസ്റ്റിങ്ങിന് കൊണ്ടുപോകാനും ഇത് ചെയ്യാനുള്ള ഇത് നമ്മുടെ ഈ എക്സിബിഷനെ കണ്ടിട്ട് പലരും താല്പര്യം പ്രകടിപ്പിച്ചായിരുന്നു.
ഉവ്വ.
ഇപ്പോൾ ഇത് നാട്ടിലിപ്പോൾ വരുന്ന മിക്കവാറും ഇങ്ങനത്തെ ഡ്രയേഴ്സ് എല്ലാം കേരളത്തിന് പുറത്തുനിന്ന് ഉണ്ടാക്കി വരുന്ന ഡ്രയേഴ്സാണ്, അല്ലെങ്കിൽ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ഡ്രയേഴ്സാണ്.
അതെ അതെ.
അപ്പോൾ ഇതിന് പകരമായിട്ട് ഇൻഡിജിനസ് ആയിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തേക്കുന്ന മോഡലാണ് ഏകദേശം
ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ഓൺ പ്രൊഡക്ട്സ് ഉപയോഗിച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ സർവീസ് കാര്യങ്ങളും
അത് തന്നെ. അപ്പോൾ അതിൻ്റെ പകുതി ചെലവിൽ സാധാരണ ആ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നതിൻ്റെ ഏകദേശം ഒരു 50% കോസ്റ്റിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും.
അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ചുകൂടെ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മുടെ റിസർച്ചും പരിപാടികളൊക്കെ ഇപ്പോൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കുറച്ചുകൂടി ഒന്ന് ഇമ്പ്രൂവൈസ് ചെയ്യണതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ആ സാധനം അതിലും നമ്മൾ പല പ്രൊഡക്റ്റുകളും വെച്ച് ടെസ്റ്റ് ചെയ്തായിരുന്നു, പലരും കൊണ്ടുവന്ന സാമ്പിളുകൾ ടെസ്റ്റ് ചെയ്തായിരുന്നു. അത്യാവശ്യം നല്ല പെർഫോമൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ അടുത്തൊരു സെക്ഷൻ. അത് നമ്മളൊരു ഓൾ ഇന്ത്യ കവറേജ് ആണ് ഉദ്ദേശിക്കുന്നത്.
ഓൾ ഇന്ത്യ coverage,
ഇതുവരെ നമ്മളൊരു മേജർലി കേരളം ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ബ്രാൻഡായിരുന്നു. അപ്പോൾ നമ്മളത് കുറച്ചുകൂടെ കേരളത്തിന് പുറത്തേക്കും കുറച്ചുകൂടെ ഫുഡ് പ്രോഡക്ട്സും ഒക്കെ ട്രൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനായിട്ടാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ മൊബൈലിലോട്ട് അതിൻ്റെ ഡാറ്റ കിട്ടുന്ന ടൈപ്പിൽ നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ട്, കണക്ടിവിറ്റി കൂടി.
വൈഫൈ കണക്ടിവിറ്റിയോട് കൂടി.
അങ്ങനെ പരമാവധി കിട്ടുന്ന എല്ലാ ന്യൂജൻ ടെക്നോളജീസും ഇൻക്ലൂഡ് ചെയ്യുക എന്ന അഫോർഡബിൾ കോസ്റ്റിൽ നമുക്കത് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ
അപ്പോൾ വരും വർഷങ്ങളിൽ AI ഡ്രയേഴ്സ് വരട്ടെ.
അല്ല ഇത് സത്യമായിട്ടും അതൊക്കെ ഉറപ്പായിട്ടും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഡാറ്റാബേസും ഡാറ്റ അനലിറ്റിക്സും ആണല്ലോ.
അതെ അതെ അതെ, ഡെഫിനറ്റ്ലി.
അപ്പോൾ ആ ഒരു സാധനമൊക്കെ ഉറപ്പായിട്ടും ഇതിലോട്ട് വരും. നമ്മൾ അതിന് ആദ്യം ഇവർക്കൊരു ഡാറ്റാബേസ് വേണം. എല്ലാവരും ചെയ്യുന്ന ആ ഒരു ഡാറ്റ കിട്ടിക്കഴിഞ്ഞാലാണ് അത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂല്ലോ.
അത് വെച്ചിട്ട് അനലൈസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. യെസ്,
ആ ഡാറ്റ വരുമ്പോൾ ഇതൊക്കെ ഒബ്വിയസ്ലി കറക്റ്റായിട്ട് നടക്കും. അതൊക്കെയാണ് ഭാവി. എല്ലാം കണക്റ്റഡ് വേൾഡ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പം തന്നെ ഫാമിലോട്ട് സെൻസേഴ്സിൻ്റെ ഒക്കെ വില കുറഞ്ഞതോടുകൂടി ഒത്തിരി ഫാമിംഗ് ടെക്നോളജി സെൻസർ ബേസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
ഞങ്ങൾ ചെയ്യേണ്ട ഇറിഗേഷൻ സിസ്റ്റം ഒക്കെ സോയിൽ മോയ്സ്ചർ ബേസ്ഡ്.
ഉവ്വ.
ആ സമയത്ത് ആ സോയിൽ മോയ്സ്ചറിനെ ബേസ് ചെയ്ത് മാത്രം ഇറിഗേറ്റ് ചെയ്യും. ആ ലെവലായി കഴിയുമ്പോൾ നിർത്തും. ആ ലെവൽ നമുക്ക് സെറ്റ് ചെയ്യാം കൺട്രോളറിൽ.
ഓക്കെ,
ആ കൺട്രോളർ തമ്മിൽ വൈഫൈ വഴിക്കും. ഇനി അടുത്ത ലെവലിൽ വലിയൊരു ഫാം ആണെങ്കിൽ ലോങ് റേഞ്ച് ലോറ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടെക്നോളജി ഉണ്ട്. ആ വഴിക്ക് വൈഫൈ വഴി അതും വയർലെസ് വഴി കണക്ട് ആവും. അപ്പോൾ ഇതെല്ലാം ഭയങ്കരമായ ടെക്നോളജികൾ വന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഇപ്പോൾ പറഞ്ഞ കണക്ക് pH ആവട്ടെ, വളമാവട്ടെ, ഫെർട്ടിഗേഷൻ സിസ്റ്റംസ് എല്ലാത്തിലും ഹെവിലി ഓട്ടോമേഷൻസും ടെക്നോളജിയും കയറി വന്നുകൊണ്ടിരിക്കുക.
അതിൻ്റെതായ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു.
നമ്മളേതെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡ്സ്, ഇപ്പോൾ ഒന്ന് നമ്മൾ ഇലക്ട്രിക് ഉപയോഗിക്കുന്നുണ്ട്, അതേപോലെ തന്നെ വിറക് വുഡ് ഉപയോഗിക്കുന്നുണ്ട്, മറ്റേതെങ്കിലും സോഴ്സിൽ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്നുണ്ടോ?
നമ്മൾ സോളാർ ഡ്രയറുകൾ ചെയ്തു കൊടുക്കാറുണ്ട്.
ഉവ്വ
സോളാർ dryer ഇപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റി ചെയ്തിട്ടുണ്ട്, വേറെ പല പ്ലോട്ടുകളും നമ്മൾ സോളാർ dryer ചെയ്തിട്ടുണ്ട്.
ഉവ്വ
ആ സോളാർ dryer നമ്മൾ പോളികാർബണേറ്റ് ഷീറ്റ് വെച്ചുള്ള സോളാർ dryer ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പോളി UV sheet വെച്ചിട്ടുള്ള സോളാർ dryer ചെയ്തിട്ടുണ്ട്.
ഉവ്വ.
അതല്ലാതെ ഹോട്ട് പ്ലേറ്റ് മെത്തേഡിൽ, അതായത് വേറൊരു ടെമ്പറേച്ചർ ഹോൾഡ് ചെയ്യണ എന്തെങ്കിലും സോഴ്സിൽ നിന്ന് ആ ടെമ്പറേച്ചർ ചൂടാക്കിയിട്ട് അതൊരു ക്യാബിനറ്റിലോട്ട് കയറ്റിയിട്ടുള്ള ടൈപ്പ് ഡ്രയറുകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സോളാർ ഡ്രയറുകൾ വളരെ നല്ലതാണ്, വളരെ ചിലവ് കുറവിൽ ബൾക്ക് മോയ്സ്ചർ റിമൂവൽ നമുക്ക് യൂസ് ചെയ്തിട്ട് നമുക്ക് അടുത്ത ലെവൽ വേണമെങ്കിൽ വേറെ
അത് ഇനിഷ്യലായിട്ട് ഉള്ള
dryer അത് തന്നെ മോയ്സ്ചർ പോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന പരിപാടിക്ക് നല്ലതാണ്. പക്ഷേ നമ്മുടെ കേരളത്തിലെ ഒരേ ഒരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയുടെ സമയത്ത് കുറച്ച് അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ ഒട്ടും ചൂട് കിട്ടിയില്ലെങ്കിൽ ഇത് ബേസിക്കലി സൂര്യൻ്റെ താപമാണല്ലോ ഇത് ഉപയോഗിക്കുന്ന പല രീതിയിൽ.
മഴക്കാലം
അപ്പോൾ അത് വരാൻ വഴിയില്ലെങ്കിൽ നമ്മൾ ഓൾട്ടർനേറ്റീവ് മെത്തേഡ്സ് യൂസ് ചെയ്യേണ്ടി വരും.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, പെട്ടുപോകും.
അത് പിന്നെയും കോസ്റ്റ്ലി ആവും.
യെസ് യെസ്,
പിന്നെ ഇതിൻ്റെ അകത്തും വളരെയധികം ടെക്നോളജി നമുക്ക് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നമുക്ക് ആഫ്രിക്ക പുറം രാജ്യങ്ങളിൽ നിന്ന് എൻക്വയറീസും പരിപാടിയും വരാറുണ്ട്. നമ്മുടെ ഡിസൈൻ പരിപാടി ഹെൽപ്പൊക്കെ അവരെ ചെയ്യാറുണ്ട്.
മനസ്സിലായി. ഇത് ശരിക്കും തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളിൽ ഈ സോളാറിൻ്റെ
ഒരു വിധത്തിൽ ഒരിടത്തും ഇതൊരു കംപ്ലീറ്റ് വിജയമല്ല.
കംപ്ലീറ്റ്ലി ഓക്കെ ഓക്കെ
കാരണം നമ്മൾ ഒത്തിരി ടെക്നോളജി ആഡ് ചെയ്യേണ്ടി വരും. അതായത് ഏത് സമയത്താണിത് മോയ്സ്ചർ വലിച്ചു കളയേണ്ടത്, ഏത് സമയത്താണ് ഇത് വിൻഡോസ് ഓപ്പൺ ആക്കേണ്ടത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ അതും ഇപ്പോൾ സിമ്പിൾ പരിപാടികളായിട്ട് വരുന്നുണ്ട്. അതുണ്ടെങ്കിലാണ് വിജയിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ ഒരു പേഴ്സണൽ മെയിൻ്റനൻസ് നമ്മൾ തന്നെ നോക്കി ചെയ്യണ ഒരു കാര്യങ്ങളിലാണ് ഈ മെയിനായിട്ട് ഒരു ഇനീഷ്യൽ മോയ്സ്ചർ റിമൂവലിലാണ് ഇത് ഏറ്റവും നല്ലത്.
അഭികാമ്യം.
അതിനുവേണ്ടി എന്ത് അഡ്വൈസും നമുക്ക് തന്നെ വീഡിയോസ് ഉണ്ട്, അതിനുവേണ്ടി എന്ത് അഡ്വൈസും നമ്മൾ ചെയ്യാൻ തയ്യാറുമാണ്.
ഓക്കെ, അപ്പോൾ നമ്മളിന്നിവിടെ നോക്കിയത് വിവിധതരം ഡ്രയേഴ്സാണ്. അത് 12,500 രൂപ തൊട്ട് ഉള്ള ഡ്രയേഴ്സ് ഉണ്ട്. അപ്പം എനിക്കതിനേക്കാൾ ലാഭകരമായിട്ട് തോന്നിയത് 35,000 രൂപയുടെ സബ്സിഡി കിട്ടുന്ന സാധനമാണ്.
തീർച്ചയായിട്ടും.
കാരണം 17,500 നമുക്ക് വീട്ടിൽ വരും. അതിൽ നമുക്ക് 10 കിലോ വരെ ഉപയോഗിക്കാം. അതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ 400 വാട്ട്സിൽ ഇല്ലേ, 400 വാട്ട്സ് അല്ലേ, 400 വാട്ട്സിൽ ഇത് നമുക്ക് ഡ്രൈ ചെയ്ത് കിട്ടുന്നുള്ള ഒരു അഡ്വാൻറ്റേജ് ആണ്.
അതെ അതെ,
അപ്പോൾ ഇത് വേണ്ടവർ നേരിട്ട് നമ്മുടെ രാജുഭായിയുമായിട്ട് സംസാരിക്കുക. അവരത് കൊറിയർ ചെയ്യാനുള്ള സംവിധാനമാക്കുന്നതാണ്. അപ്പോൾ thanks for watching.
Thank you.